പാറളം പഞ്ചായത്തിൽ ആലുക്കൽക്കുന്ന് കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മെ സംബന്ധിച്ച് വെള്ളം എന്ന് പറയുന്നത് അങ്ങനെ ഇഷ്ടംപോലെ കിട്ടുന്ന ഒരു വിഭവമാണ്. പക്ഷെ അത് എങ്ങനെയാണ് അത് പ്രയോജനപ്പെടുത്താനായിട്ടുള്ള ചില പ്രയാസങ്ങൾ മൂലം നമുക്കത് കഴിയുന്നില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു പദ്ധതി എന്ന് പറയുന്നത് അനിതാമണി എന്ന് പറയുന്ന മെമ്പർ എപ്പോഴും പറയുന്ന ഒരു പദ്ധതിയാണ്. ആദ്യമായിട്ട് ഞങ്ങൾ അധികാരത്തിലേക്ക് ആദ്യം പറയുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് ആലുക്കൽ കുന്ന് പ്രദേശത്ത് വെള്ളത്തിൻ്റെ ഒരു പദ്ധതി ഉണ്ടാക്കണം മാഷേ. അപ്പോൾ നമ്മളത് അനുവദിക്കുകയാണ് ഒരു പദ്ധതി എന്ന് പറയുന്നത്. കാരണം ഒരു പ്രദേശത്തിൻ്റെ ജലം എന്ന് പറയുന്നത് അമൂല്യമായ സംഗതിയാണ്. അത് കൊടുക്കേണ്ട ബാധ്യത ജനപ്രതിനിധികൾക്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ പദ്ധതി 5 ലക്ഷമാണ് നമ്മൾ ആദ്യം വയ്ക്കുന്നത്. പല സ്ഥലങ്ങളിലും കുഴൽക്കിണർ കുത്തി വെള്ളമില്ല, നിരാശരാകുകയാണ്. പലപ്പോഴും നമുക്കുണ്ടാവുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മറ്റ് പദ്ധതികളെ പോലെയല്ല, ഇതിന് സോഴ്സ് വേണം, വെള്ളത്തിന് ഒരു ഉറവ് വേണം, എവിടെ നിന്നാണ് ആരംഭിക്കുന്നത് എന്നുള്ള ഒരു സ്ഥലം വേണം. സ്വാഭാവികമായിട്ട് ഇപ്പം നമ്മുടെ ഈ പ്രദേശത്ത് എന്ന് പറയുന്നത് കുഴൽക്കിണർ കുത്തുക എന്ന് പറയുന്ന ഒരു മാർഗ്ഗമുള്ളൂ.
പഞ്ചായത്തിലെ 9-ാം വാർഡിലാണ് പ്രദേശവാസികളുടെ ചിരകാലാഭിലാഷമായ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായി 7,40,000 രൂപയും പാറളം പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3,60,000 രൂപയും ഉൾപ്പെടുത്തിയാണ് കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് സുബിത സുഭാഷ് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഇങ്ങനെയുള്ള പാറളം പഞ്ചായത്തിലെ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് കുറച്ച് ഭാഗങ്ങൾ നമുക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള ഏരിയകൾ, തീരെ കിണറില്ലാത്ത ഭാഗങ്ങളും അതുപോലെ വെള്ളം കയറാനുള്ള ബുദ്ധിമുട്ടുള്ള ഏരിയകളൊക്കെ നമുക്ക് പഞ്ചായത്തിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു പദ്ധതി നമ്മുടെ ഈ ഭരണസമിതി കയറിയതിന് ശേഷം ഇങ്ങനൊരു പദ്ധതി ആലോചിച്ച് ഇങ്ങനെ തീരുമാനത്തിലെത്തി. അത് എന്തായാലും ഇന്ന് പ്രാവർത്തികമാകാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പറഞ്ഞ 1 കോടി പദ്ധതി നമ്മുടെ കോളനി കോളനി പറയാൻ പാടില്ല, സങ്കേതങ്ങളെന്നാണ് പറയാൻ പാടുള്ളൂ. ഇപ്പോൾ നമ്മൾ വികസനത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്കങ്ങനെ ഒരു വികസനം കൂടി ഇവിടെ വരാൻ പോകാണ്. ഇതെല്ലാം നമുക്ക് ഉയർച്ചയിലേക്കാണ് നമുക്ക് എല്ലാ സൗകര്യങ്ങളും കൊണ്ടുവരികയാണ്. എന്തായാലും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട്, കുടിവെള്ളം എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റവും കുടിവെള്ളത്തിനും കറണ്ടിനും ലൈറ്റിനാണ് നമ്മൾ കൂടുതലും മുൻതൂക്കം കൊടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു ഇത് മേഖലയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനൊരു സംരംഭം പ്രാവർത്തികമാക്കണതിൽ നമ്മുടെ വാർഡ് മെമ്പറും ബ്ലോക്ക് മെമ്പറും കൂടി ഇങ്ങനൊരു പദ്ധതി വെച്ച്
വൈസ് പ്രസിഡന്റ് ആശ മാത്യൂസ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ James master, Hasina Akbar, Jerry Joseph, K Pramod, Vidyanandanan, block panchayat അംഗങ്ങളായ അനിത മണി, T K Geetha, N T Sajeevan, T N Unnikrishnan, panchayat അംഗങ്ങളായ ജൂബി മാത്യു, സിബി സുരേഷ്, മിനി വിനിയൻസ്, മിനു മുകേഷ്, സെക്രട്ടറി ടി സത്യൻ എന്നിവർ സംസാരിച്ചു.